അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബിമാ സമിഅ. ഒരാളുടെ സംസാരത്തിൽ കളവ് സംഭവിക്കാൻ അയാൾ ബോധപൂർവം കളവ് പറയുക എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെ പറയണമെന്നില്ല. നേരെ മറിച്ച് അവൻ അവിടെ നിന്നും ഇവിടെ നിന്നും ആധികാരികമല്ലാതെ കേട്ട കാര്യങ്ങൾ അത് സത്യമാണെന്ന് കരുതി വിളിച്ചു പറയുക എന്നുള്ളത് അത് മാത്രം മതി. അൻ യുഹദ്ദിസ ബിമാ സമിഅ, കേട്ട കാര്യങ്ങൾ പറയുക. അപ്പോൾ കേട്ട കാര്യങ്ങളൊന്നും സത്യമാകണമെന്നില്ല. നമ്മൾ കേട്ടു എന്നതുകൊണ്ട് മാത്രം അത് സത്യമായി കൊള്ളണമെന്നില്ല. അങ്ങനെ സത്യമാണെന്ന് നമ്മൾ പറഞ്ഞ പലതും അത് സത്യമല്ലാതെ ആയിട്ടുണ്ട്, അത് ഫേക്ക് ന്യൂസുകളായിട്ടുണ്ട്. നമുക്ക് അനുഭവങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ ആ പറയുന്ന കാര്യത്തിൽ സൂക്ഷ്മത പുലർത്തുക എന്നുള്ളത് ഒരു വിവേകിയായ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റിയാണ്. അതുകൊണ്ടാണ് മൻ സ്വമത്ത നജ, ഒരാൾ ഒന്നും മിണ്ടാതിരിക്കുന്നത് അവനെ രക്ഷപ്പെടാനുള്ള വഴിയാണ്. എന്തെങ്കിലും മിണ്ടുകയാണെങ്കിൽ അവൻ ഖൈറായ കാര്യങ്ങൾ, നന്മയുള്ള കാര്യങ്ങൾ സംസാരിക്കണം. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അന്ത്യനാളിലും അള്ളാഹുവിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫലിയഖുൽ ഖൈറ, അവൻ ഖൈറായ കാര്യങ്ങൾ പറയട്ടെ. തനിക്ക് ഖൈറായ കാര്യം, തൻ്റെ സഹോദരന് ഖൈറായ കാര്യം, തൻ്റെ കുടുംബത്തിന് നന്മയുണ്ടാക്കുന്ന കാര്യം, താൻ ജീവിക്കുന്ന ഒരു സോഷ്യൽ ഒരു കമ്മ്യൂണിറ്റിയിൽ, ആ സാമൂഹിക ജീവിതക്രമത്തിൽ അവർക്കെല്ലാവർക്കും ഗുണപരമായ കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളത് ഈ കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. സോഷ്യൽ മീഡിയയുടെ സാങ്കേതിക സംവിധാനങ്ങളുടെ വികസനമുണ്ടായ ഒരു കാലത്ത് കളവുകൾ അതിവേഗം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തെറ്റിദ്ധാരണകൾ ഗൂഢമായും ബോധപൂർവമായും അല്ലാതെയും പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടുണ്ടാകുന്ന ദൂഷ്യങ്ങളെക്കുറിച്ചോ പ്രതിഫലനങ്ങളെക്കുറിച്ചോ അനന്തരമായി ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചോ ആരും ചിന്തിക്കുന്നില്ല. ഒരു വാക്ക് അത് നമ്മുടെ നാവിൽ നിന്ന്, നമ്മുടെ വായിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ പിന്നെ അത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. ആ വാക്ക് വീണത് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ വാക്കിനെ, ഈ നാക്കിനെ ഇത്രമേൽ സൂക്ഷിക്കണമെന്ന് എല്ലാവരും പറയുന്നത്. വിശുദ്ധ ഇസ്ലാമും ഖുർആനും ഹദീസുകളും ധാരാളമായി ഇത് സംബന്ധമായി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഹദീസുകളിലൂടെ നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങൾ അത് ഈ നാവിനെ സൂക്ഷിക്കുന്നതിനെ കുറിച്ചാണ്. മൻ യദ്മൻലി മാ ബൈന ലഹ്യൈ അദ്മൻ ലഹു ബിൽ ജന്ന, ആരെങ്കിലും എല്ലില്ലാത്ത രണ്ട് അവയവങ്ങളെക്കുറിച്ച് ആ അവയവങ്ങൾ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പ് നൽകിയാൽ ഞാൻ അവന് സ്വർഗം നൽകും, അവന് സ്വർഗമുണ്ടെന്ന് ഞാൻ ഉറപ്പ് നൽകും എന്ന് ഹദീസിൽ കാണാൻ പറ്റും. അതിൽ ഒന്ന് ഈ നാവാണ്.
അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ അവർ അപകടത്തിൽ ചെന്നുപെടുന്നത്, എത്രയെത്ര ബന്ധങ്ങൾ ശിഥിലീകരിക്കപ്പെടുന്നത്, എത്രയെത്ര കുടുംബ ബന്ധങ്ങൾ ആ ബന്ധങ്ങളിൽ വിള്ളൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ അത് ശിഥിലമായിക്കൊണ്ടിരിക്കുന്നത്, ഒരു കമ്മ്യൂണിറ്റിയിൽ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ആ സമൂഹത്തിനകത്ത് വലിയ വിവാദങ്ങളും വലിയ സംശയങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ പൊറുക്കാൻ കഴിയാത്ത, പൊറുപ്പിക്കാൻ കഴിയാത്ത ഏറ്റവും വലിയ പാതകങ്ങളാണ്. കാരണം ഒരു മനുഷ്യൻ സ്നേഹത്തോടെ ജീവിക്കുമ്പോൾ ആ ജീവിക്കുന്ന അവരുടെ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന വല്ലാത്ത ഒരു അകൽച്ച, രണ്ട് സമൂഹങ്ങൾക്കിടയിൽ, രണ്ട് സമുദായങ്ങൾക്കിടയിൽ, രണ്ട് മത അനുയായികൾക്കിടയിൽ, ഇങ്ങനെയൊക്കെ നമ്മുടെ ഇന്നത്തെ കാലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഈ വാക്കുകളെ കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആര് പറഞ്ഞാലും, അത് ചാനലിൽ വന്ന് പറഞ്ഞാലും, അത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ടച്ച് ചെയ്യുകയാണെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ വേറൊരു വ്യാജ വാർത്തകൾ നമ്മൾ ഷെയർ ചെയ്യുകയാണെങ്കിലും, ഇതിലൊക്കെ ഈ കളവ് പ്രചരിപ്പിക്കുന്നതിൽ നമ്മൾ കണ്ണികളാകുന്നു എന്നത് അതിന്റെ ദുരന്തം, അതിന്റെ വ്യാപ്തി നമ്മൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ സത്യസന്ധരായ ആളുകൾക്കൊപ്പം നിങ്ങൾ ജീവിക്കണം, അവർക്കൊപ്പം നിങ്ങൾ പക്ഷം ചേരണം എന്ന് ഖുർആൻ പറയാനുണ്ടായ കാരണം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൽ തഖ്വ ചെയ്യണം, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണം. വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ നല്ല സംസാരം പറയണം, നിങ്ങൾ സത്യമായ, നിങ്ങൾ നീതിപൂർവകമായ സംസാരങ്ങളാണ് നിങ്ങളുടെ പക്കൽ നിന്നുണ്ടാവേണ്ടത്. ഖൂലു ഖൗലൻ സദീദ യുസ്ലിഹു ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും, എങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പാപമോചനമുണ്ടാവും, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിന്റെ സഹായമുണ്ടാവും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സത്യം മാത്രം പറഞ്ഞ് അസത്യത്തെ നിരാകരിച്ചുകൊണ്ട് സമൂഹത്തിൽ സ്നേഹവും ഐക്യവും ഒരുമയും പടർത്തുന്ന എല്ലാവർക്കും നന്മ ഭവിക്കുന്ന സംസാരങ്ങൾ നമ്മിൽ നിന്നുണ്ടാവട്ടെ. ആഖിറു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.